എ ഡി എമ്മിന്റെ മരണത്തിൽ പ്രതി ദിവ്യ മാത്രം, കുറ്റപത്രം ഈ ആഴ്ച. മുൻ എ ഡി എം കെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഈ ആഴ്ച കണ്ണൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും. കണ്ണൂർ range D I G G H Yathish Chandra, city police commissioner P Nitin Raj, assistant commissioner town C I എന്നിവരടങ്ങിയ എസ് ഐ ടി രണ്ട് ദിവസത്തിനകം അവസാനവട്ട യോഗം ചേർന്ന് കുറ്റപത്രം സമർപ്പിക്കും. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് സമർപ്പിച്ചിരുന്ന കേസ് ഡയറി തിരികെ ലഭിച്ചതോടെയാണ് കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കം വേഗത്തിലായത്. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ മാത്രമാണ് നിലവിൽ പ്രതി. കണ്ണൂരിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചപ്പോൾ കളക്ടറേറ്റിൽ നവീൻ ബാബുവിന് നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണിക്കാതെ എത്തി ദിവ്യ നടത്തിയ പ്രസംഗമാണ് മരണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കരുവന്നൂർ കേസിൽ കെ രാധാകൃഷ്ണന് സാവകാശം നൽകി E D. C P M party കോൺഗ്രസിന് ശേഷം ചോദ്യം ചെയ്യൽ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കെ രാധാകൃഷ്ണൻ എം പിക്ക് സാവകാശം അനുവദിച്ച് ഇ ഡി. ഡൽഹിയിൽ പാർലമെന്റ് സമ്മേളനം നടക്കുന്നതടക്കം ചൂണ്ടിക്കാട്ടി രാധാകൃഷ്ണൻ അസൗകര്യം അറിയിച്ചതിന് പിന്നാലെയാണ് നടപടി. ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിലും പങ്കെടുത്ത ശേഷമേ ഹാജരാകാൻ കഴിയൂ എന്നായിരുന്നു രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നത്. നേരത്തെ രണ്ട് തവണയാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇ ഡി രാധാകൃഷ്ണന് നോട്ടീസ് നൽകിയത്. ഇത് പരിഗണിച്ച് എട്ടാം തീയതി ഹാജരാകണമെന്നാവശ്യപ്പെട്ട് വീണ്ടും സമൻസ് അയച്ചിട്ടുണ്ട്. കേസിൽ അന്തിമ കുറ്റപത്രം നൽകുന്നതിനായാണ് ബാങ്കിൽ തട്ടിപ്പ് നടന്ന കാലയളവിൽ സി പി എം ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളായ കെ രാധാകൃഷ്ണനെ ഇ ഡി ചോദ്യം ചെയ്യുന്നത്. രാധാകൃഷ്ണന്റെ ചോദ്യം ചെയ്യലിനു ശേഷം കേസിൽ സി ബി ഐ അന്തിമ കുറ്റപത്രം നൽകുമെന്നാണ് വിവരം. ഓഫീസിൽ കയറി വെട്ടും. കെട്ടിട നികുതി ചോദിച്ച വില്ലേജ് ഓഫീസറെ ഭീഷണിപ്പെടുത്തി C P M area secretary. Naranganam village ഓഫീസറെയാണ് C P M Pathanamthitta area secretary M V Sanju ഭീഷണിപ്പെടുത്തിയത്. പത്തനംതിട്ട നാരങ്ങാനം വില്ലേജ് ഓഫീസർക്ക് സി പി എം ഏരിയ സെക്രട്ടറിയുടെ ഭീഷണിയും ചർച്ചയായിട്ടുണ്ട്. കെട്ടിട നികുതി ചോദിച്ച വില്ലേജ് ഓഫീസറെ ഓഫീസിൽ കയറി വെട്ടുമെന്നാണ് പത്തനംതിട്ട ഏരിയ സെക്രട്ടറി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അടയ്ക്കേണ്ട നികുതി അടയ്ക്കാത്തത് ചോദിച്ചതിനായിരുന്നു ഭീഷണി. വില്ലേജ് ഓഫീസർ പ്രകോപനപരമായും വളരെ മോശമായും സംസാരിച്ചെന്നാണ് സഞ്ജുവിന്റെ ആരോപണം. പി വി സി യോഗ്യത കുറച്ചത് റദ്ദാക്കണം. ഇടതനുകൂല അധ്യാപക സംഘടനാ നേതാക്കൾക്ക് വേണ്ടി നടത്തിയ ഇടപെടലെന്ന ആക്ഷേപം. വി സിയുടെ അസാന്നിധ്യത്തിൽ വി സിയുടെ ചുമതല വഹിക്കേണ്ട പി വി സിയുടെ യോഗ്യതകളിൽ കുറവ് വരുത്താൻ നിയമ ഭേദഗതിയിലൂടെ തീരുമാനിച്ചത് സി പി എം അനുകൂല അധ്യാപക സംഘടനകളിലെ നേതാക്കളായ അസോസിയേറ്റ് പ്രൊഫസർമാരെ നിയമിക്കുന്നതിന് വേണ്ടിയെന്ന ആരോപണം. നാളിതുവരെ പ്രൊഫസർ, പ്രിൻസിപ്പൽ പദവികളിലുള്ളവരെ മാത്രമാണ് പി വി സി നിയമനത്തിന് പരിഗണിച്ചിരുന്നത്. ഫേസ്ബുക്കിലൊക്കെ വലിയ വിപ്ലവം എഴുതും. ആശമാരുടെ സമരത്തിൽ ഒരു പോസ്റ്റിടാൻ പോലും ധൈര്യമോ ബോധമോ ഇല്ലെന്ന് ഡിവൈഎഫ്ഐ വിമർശിച്ച് ജോയ് മാത്യു. ആമസോൺ കാട് കത്തിയാൽ ബ്രസീൽ എംബസിയുടെ മുൻപിൽ പോയി സമരം ചെയ്യും. അപ്പോഴാകും ബ്രസീൽ എംബസി പോലും ആമസോൺ കാട് കത്തിയ കാര്യം അറിയുക എന്നും ജോയ് മാത്യു പറഞ്ഞു. ആശാ പ്രവർത്തകരുടെ സമരം ഇത്രമാത്രം വിജയിക്കുമെന്ന് സർക്കാർ പ്രതീക്ഷിച്ചില്ലെന്നും ജോയ് മാത്യു അഭിപ്രായപ്പെട്ടു. ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട വിഷയമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. യുവജന സംഘടനകൾ പാർട്ടികളുടെ അടിമകളാണെന്ന് പറഞ്ഞ ജോയ് മാത്യു ഡിവൈഎഫ്ഐയെ കണക്കിന് വിമർശിച്ചു. ആശാ വർക്കർമാരുടെ സമരത്തിന് പോയാൽ ജോലി ഉണ്ടാകില്ലെന്ന സി പി എം നേതാവിന്റെ ഭീഷണി.
ആശാ വർക്കർമാർക്ക് സി പി എം നേതാവിന്റെ ഭീഷണി. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് കഴിഞ്ഞ നാൽപ്പത് ദിവസത്തിലധികമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരമിരിക്കുന്ന ആശമാരുടെ സമരത്തിൽ പങ്കെടുക്കാൻ പോകുന്നവർക്ക് പിന്നെ ജോലി ഉണ്ടാകില്ലെന്നാണ് സി പി എമ്മിന്റെ ഭീഷണി. മന്ത്രി എം ബി രാജേഷിന്റെ ഭാര്യ സഹോദരനും പുതുശ്ശേരി ഏരിയ സെക്രട്ടറിയുമായ നിതിൻ കണിച്ചേരിയുടെ പേര് പരാമർശിച്ചാണ് ആശാ വർക്കർമാർക്ക് ഭീഷണി. ആശാപ്രവർത്തകരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ കൊടുമ്പ് പഞ്ചായത്തിലെ C P M Pezhumpallam Mulleri local committee അംഗവും ആശാ വർക്കേഴ്സ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമാണ് ഭീഷണി മുഴക്കി സന്ദേശമയച്ചതെന്നാണ് ചർച്ചകൾ.